നരേന്ദ്രമോദി സർക്കാരിൻ്റെയും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെയും ഒരു വീഴ്ചയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പോലീസുകാരെ കൊണ്ട് അവിടുത്തെ ക്രമസമാധാന നില പരിപാലിക്കുന്ന പോലീസുകാർക്ക് യാതൊരു റോളുമില്ലാതെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ഈ ക്രിസ്തീയ സഭാ അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അവരതിൻ്റെ കാരണങ്ങൾ, കാരണം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ സമ്മതപത്രം വരെ കാണിച്ചിട്ട് പോലും അവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന BJP government മതേതരത്വം കാത്തു സൂക്ഷിക്കാതെ, ജനാധിപത്യം കാത്തു സൂക്ഷിക്കാതെ, മതേതരത്വത്തിനെതിരെ ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ട് ഉള്ള ഒരു ഭരണരീതിയാണ് ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഛത്തീസ്ഗഡ് ഗവൺമെൻറ് യാതൊരു നീതീകരണവുമില്ലാതെ കള്ളക്കേസിലൂടെയാണ് അവരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിരിക്കുന്നത്.
രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് അറസ്റ്റ് ചെയ്ത സംഭവം ഉണ്ടായി. അപ്പം അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് നമ്മുടെ ക്രിസ്ത്യൻ മേഖലയിലുള്ള അതിരസേവന പ്രവർത്തനത്തിന് മുൻപന്തി നിൽക്കുന്ന രണ്ട് കന്യാസ്ത്രീമാർ, സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും, അവരെ അവരുടേതായ കാര്യങ്ങൾക്ക് പോയിക്കൊണ്ടിരുന്ന ട്രെയിൻ യാത്രയ്ക്ക് മുമ്പാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവർ പങ്കാളികളുമായിട്ട് അവരുടെ കൂടെ വന്ന പെൺകുട്ടികളുടെ ആങ്ങളമാരുടെയും വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി അവരെ ഇവർ ജോലിക്ക് കൂട്ടിക്കൊണ്ട് പോയപ്പോൾ അകാരണമായി അവരെ അറസ്റ്റ് ചെയ്യുകയും സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ പാർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ നിഷ്ഠൂരമായ ഒരു നടപടിയാണെന്ന് മാത്രമേ ഇതിന് പറയാൻ സാധിക്കത്തുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ക്രിസ്തീയ മേഖലയിൽ സിസ്റ്റർമാരും വൈദികരും ഒക്കെ ചെയ്യുന്ന സേവനങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയി അവർ സേവനം ചെയ്യുമ്പോൾ സ്വന്തമായി ഒന്നും നേടിയെടുക്കാൻ പോലും അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ട് പാവപ്പെട്ടവരെയും അശരണരെയൊക്കെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് ജോലി തേടി അവരെ ആ ജോലിയിലോട്ട് കൊണ്ടുവന്ന് അവരുടെ ജീവിത മാർഗം തന്നെ നല്ല രീതിയിലാക്കി കൊടുക്കുന്നതിനുള്ളൊരു പ്രവണതയുമായിട്ടാണ് സിസ്റ്റർമാർ ഈ അവസരത്തിൽ പങ്കെടുത്തത്. പക്ഷേ BJP സർക്കാരിൻ്റെ തീർത്തും രാഷ്ട്രീയപരമായ നീക്കങ്ങളിലൂടെ ക്രിസ്ത്യാനികളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP സർക്കാർ ചെയ്യുന്ന ഈ കളങ്കമറ്റ ഹീനമായ പ്രവർത്തനം നിർത്തണമെന്നാണ് ഞങ്ങൾക്കെല്ലാവർക്കും പറയുവാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തീയ മേഖലയിൽ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രൈസ്തവർ സംഭാവന ചെയ്തിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിലൂടെയൊക്കെ സമൂഹം വളർന്ന് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ക്രൈസ്തവ സഭ മുന്നോട്ട് പോകുമ്പോൾ മതത്തെ ഒരു ക്രൂരമായി കണ്ടുകൊണ്ട് BJP സർക്കാരിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ ഇന്ത്യ ഭരിക്കുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾ ഭരിക്കുമ്പോഴും അവിടെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നേരത്തെ മുതൽ ഇത് തന്നെയായിരുന്നു. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് എത്രയും വേഗം ഈ സിസ്റ്റർമാർ, ഈ കന്യാസ്ത്രീമാരെ രണ്ടുപേരെയും ജയിലിൽ നിന്ന് ഒഴിവാക്കി ജയിലിൽ നിന്നും പുറത്തോട്ട് വിടണമെന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ ആവശ്യപ്പെടുവാനുള്ളത്.
നമുക്കറിയാം, ഇത് ഫസ്റ്റ് അറസ്റ്റ് ചെയ്ത സമയത്ത് അധികം ഒരുപാട് പേര് ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിട്ട് പോലും അധികം ആരും അങ്ങനെ പ്രതികരിക്കുക, നരേന്ദ്രമോദി അടക്കം അങ്ങനെ പ്രതികരണമൊന്നും നടത്തിയിരുന്നില്ല. അപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു വീഴ്ചയായിട്ട് അതിനെ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാരിൻ്റെയും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെയും ഒരു വീഴ്ചയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പോലീസുകാരെ കൊണ്ട് അവിടുത്തെ ക്രമസമാധാന നില പരിപാലിക്കുന്ന പോലീസുകാർക്ക് യാതൊരു റോളുമില്ലാതെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ ഈ ക്രിസ്തീയ സഭാ അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അവരതിൻ്റെ കാരണം അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ സമ്മതപത്രം വരെ കാണിച്ചിട്ട് പോലും അവരെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയായിരുന്നു.
ആ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ആശുപത്രിയിലേക്കും അതുപോലെ അവരുടെ ഓഫീസിലേക്കും ജോലിക്കായിട്ടാണ് അവരെ കൊണ്ടുപോയത്.
തീർച്ചയായിട്ടും
അപ്പം അതുപോലും പറഞ്ഞിട്ടും തെളിവുകൾ കാണിച്ചിട്ട് പോലും അവർ അത് അപ്പോൾ ഒരു മനഃപൂർവ്വമായിട്ടുള്ളൊരു
അതെ മനഃപൂർവ്വം അവർ ക്രിസ്ത്യൻ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്രിസ്ത്യൻ സഭയെ അല്ലെ കത്തോലിക്ക സഭയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു ചിന്താഗതിയിലോട്ട് നമ്മുടെ ഭാരതമാണെങ്കിൽ മത ചൈതന്യം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ എല്ലാ മതക്കാർക്കും അല്ലെങ്കിൽ ഞാൻ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്ന സ്വാതന്ത്ര്യമുള്ള ഈ ഭാരതത്തിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. പല രീതിയിലും പല ആൾക്കാരും കേരള സർക്കാർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്ന് Kerala Congress party chairman Shri Jose K Mani MP ഛത്തീസ്ഗഡിലോട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാം പറയുവാനും അതിന് തീരുമാനമുണ്ടാക്കി കൊടുക്കുവാനും അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏകാധിപത്യമായ ഒരു പ്രവണതയുമായിട്ടാണ് BJP സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ഇപ്പം നമുക്കറിയാം, ഇന്ത്യ എന്ന രാജ്യം എല്ലാ മതങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. അപ്പം ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഈ കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ എല്ലാ മതങ്ങളെയും അംഗീകരിക്കുന്നതിൽ നിന്ന് മാറി അതൊരു ഭരണത്തിൻ്റെ വീഴ്ചയായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ വീഴ്ചയല്ല, മേൽക്കോയ്മയുടെ പുറത്ത്. ഇപ്പം അവർ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമ്പോൾ അവർ പറയുന്നതെല്ലാം പാവപ്പെട്ട ആൾക്കാർ അനുസരിച്ചോണമെന്നുള്ള നിലപാടുമായിട്ടാണ് BJP സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അപ്പം ഇതൊരു ഇപ്പം നമ്മൾ നേരിട്ടത് ക്രിസ്ത്യാനികൾക്കെതിരെയാണ്. അപ്പം മറ്റു മതങ്ങളിലേക്കും ഈ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ ക്രിസ്ത്യൻ കത്തോലിക്ക സഭയെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ആർക്കാ വരുന്നതെന്നുള്ളത് അറിയത്തില്ല. അതും ഏകാധിപത്യപരമായ രീതിയിൽ തന്നെ ഇവർ ഈ പ്രവണതയുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് നടന്നു പോകുന്നത്. ഇപ്പം നമുക്കറിയാം, വോട്ടേഴ്സ് ലിസ്റ്റിനകത്തു നിന്ന് പുറത്തായ എത്രയോ ലക്ഷങ്ങളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തു പോയിരിക്കുന്നത്. ബീഹാർ സംസ്ഥാനത്ത് നിന്ന് ഒട്ടനവധി ആൾക്കാരെ വോട്ടർ പട്ടികയിൽ പേരില്ലാതെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിനെല്ലാം ഇപ്പോൾ ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ രാജ്യസഭയിലും പാർലമെൻറ്റിലും എല്ലാം ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കെല്ലാവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏകാധിപത്യ ഭരണവുമായിട്ടാണ് ഇന്ത്യ ഭരിക്കുന്ന കക്ഷികൾ മുന്നോട്ട് പോകുന്നത്.
നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ ഒരു ഇന്ത്യ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
എന്നാണിപ്പം പൊതുവെയുള്ള ഒരു ഇതുപോലെയുള്ള ഈ പ്രവർത്തനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതാണ്.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് അത്യന്തം അപലപനീയമായ ഒരു നടപടിയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ മതേതര രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നത്. അതിൽ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ പ്രതിഷേധവുമായാണ് ഞങ്ങൾ എന്ന് പൊതുസമൂഹത്തിൽ നിലകൊള്ളുന്നത്. ബഹുമാന്യനായ party chairman Shri Jose K Mani MP Indian പാർലമെൻറ്റിനകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം ഇതിനോടകം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡലം, മണ്ഡലം തലങ്ങളിലെല്ലാം തന്നെ ഇന്നലെയും ഇന്നും നാളെയുമായിട്ട് അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മാഞ്ഞൂർ മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എം അതിശക്തമായ പ്രതിഷേധ പ്രകടനത്തോടുകൂടി ഇവിടെ നിന്നും ആരംഭിച്ച് മണ്ണാർപ്പാറ പള്ളിക്ക് മുൻവശമുള്ള മാർക്കറ്റ് ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല തെളിച്ച് പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും അവരെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടതിനുള്ള കടുത്ത പ്രതിഷേധം അറിയിച്ചുകൊണ്ടും ഞങ്ങൾ അതിശക്തമായി ഇന്ന് പ്രതിഷേധിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഛത്തീസ്ഗഡ് ഗവൺമെൻറ് യാതൊരു നീതീകരണവുമില്ലാതെ കള്ളക്കേസിലൂടെയാണ് അവരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ് എത്രയും വേഗം ഇക്കാര്യത്തിൽ ഇടപെട്ട് അവരെ വിടുതൽ ചെയ്യുന്നുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അതിശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതല്ലെങ്കിൽ സമരത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ രൂപവും ഭാവവും മാറ്റി ഭാവി പരിപാടികൾ ഞങ്ങൾ ആലോചിക്കുമെന്നും കൂടി ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് എത്രയും വേഗം സാമൂഹിക നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ കേസിൽ നിന്നൊഴിവാക്കി വിടുതൽ ചെയ്യണമെന്ന് ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിനോടും ഇന്ത്യ ഗവൺമെൻറ്റിനോടും ഞങ്ങൾ ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും അതുപോലെ നിർബന്ധിത മത പരിവർത്തനവും ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് തീർച്ചയായിട്ടും കടുത്ത ജനാധിപത്യ ധ്വംസനമാണ്, കടുത്ത ജനാധിപത്യ. അതിനെതിരെ അപ്പോൾ തന്നെ കേരള കോൺഗ്രസ് പാർട്ടി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. പാർട്ടിയുടെ ആദരണീയനായ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി അപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുകയും അടിയന്തരമായി ഈ കാര്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നും എന്നും ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ എന്തോ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന BJP government മതേതരത്വം കാത്തു സൂക്ഷിക്കാതെ, ജനാധിപത്യം കാത്തു സൂക്ഷിക്കാതെ, മതേതരത്വത്തിനെതിരെ ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ട് ഉള്ള ഒരു ഭരണരീതിയാണ് ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇന്ന് വൈകുന്നേരം TV-യിലൊരു മിസ്റ്റർ ജോർജ് കുര്യൻ്റെ കേന്ദ്രമന്ത്രിയുടെ ഒരു കമൻറ്റ് വന്നു. അതിലൊക്കെ എന്തോ സാങ്കേതികത്വമുണ്ടെന്ന്. എന്താണ് ഇതിൻ്റെ അകത്ത് സാങ്കേതികത്വം ഇരിക്കുന്നത്? അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നിരവധി ബംഗാളിൽ നിന്നുൾപ്പെടെ ഒറീസയിൽ നിന്നുൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തൊഴിലാളികൾ വരുന്നുണ്ട്. അതെല്ലാം മനുഷ്യക്കടത്താണോ? ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യത്തെ ഒരു വളരെ സാമുദായിക ഐക്യത്തോടു കൂടി സമാധാനത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന ക്രൈസ്തവ സഭയുടെ മേലുള്ള കടന്നുകയറ്റത്തിൻ്റെ ഏറ്റവും കടുത്ത ഉദാഹരണമാണിത്. ഇത് ശക്തമായി ഇതിനെ കേരള കോൺഗ്രസ് എം അപലപിക്കുന്നു. ഇത് അപലപനീയമാണ് എന്നാണ് പറയുവാനുള്ളത്.
ഛത്തീസ്ഗഡിലെ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ, മലയാളികളായ രണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ നാടിന് വേണ്ടിയിട്ട്, അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ നിന്ന് പോയി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ യാതൊരുവിധ കാരണവുമില്ലാതെ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് 4 ദിവസമായി ലോക്കപ്പിൽ കിടക്കുകയാണ്. അപ്പം നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ദുഃഖകരമായൊരു കാര്യമാണ്. അതിനെതിരെ ഞങ്ങൾ കേരള കോൺഗ്രസ് പ്രതികരിക്കുക തന്നെ ചെയ്യും. നമുക്ക് അവർ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ നമുക്കത് ഉൾക്കൊള്ളാവുന്ന ഒരു കാര്യമല്ല. അവരുടെ മോചനമാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. നമ്മുടെ ജോസ് കെ മാണി നമ്മുടെ നേതാവ് ഇതിനുവേണ്ടി എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ട്. ഞങ്ങളും ഈ നാടും എല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും.